Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് psc രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. അതിൻ്റെ part three ആണ്. അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. നമ്മൾ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ പാർട്ടാണ്, നോക്കാം. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജംദാറാണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. തിരുവനന്തപുരത്ത് ഒരു ഹൈക്കോടതി ബെഞ്ച് പ്രവർത്തിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും. ഒന്നാമത്തത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജംദാറാണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് psc repeat ആയിട്ട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാം. കേരള ഹൈക്കോടതി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. കേരളപ്പിറവി വർഷം തന്നെയാണ് കേരള ഹൈക്കോടതിയും സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള ഹൈക്കോടതി സ്ഥാപിതമായത്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. ഓക്കെ, കേരള ഹൈക്കോടതിയുടെ കീഴിലുള്ള ജില്ലകളുടെ എണ്ണം പതിനഞ്ചാണ്. കേരള ഹൈക്കോടതിയുടെ കീഴിലുള്ള ജില്ലകളുടെ എണ്ണം പതിനഞ്ചാണ്. ഇനി കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ഓക്കെ, ഇനി psc ചോദിക്കാറുള്ളതാണ് എപ്പോഴും, കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത സുജാത മനോഹറാണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത ആരാണ്? സുജാത മനോഹറാണ്. ഓക്കെ, ഇനി കേരള ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജി. കേരള ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജി അന്നാ ചാണ്ടിയാണ്. ഓക്കെ, ഇനി കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത. കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത ആരാണ്? കെ കെ ഉഷയാണ്. കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത ആരാണ്? സുജാത മനോഹറാണ്. കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിതയാണ് കെ കെ ഉഷ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദഹനവ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ചെറുനാക്ക്, എപ്പിഗ്ലോട്ടിസ്, ശ്വസനി, അന്നനാളം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, എപ്പിഗ്ലോട്ടിസ് ആണ്. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ഉത്തരം എപ്പിഗ്ലോട്ടിസ് ആണ്. ഓക്കെ, നമ്മുടെ വായിൽ വെച്ച് ചവച്ചിറക്കപ്പെട്ട ആഹാരം ആദ്യം ഗ്രസനിയിലോട്ടാണ് പ്രവേശിക്കുന്നത്. ഈ ഗ്രസനിയിൽ നിന്ന് തന്നെയാണ് ശ്വാസനാളവും ആരംഭിക്കുന്നത്. ഈ അതിനാൽ ഈ ഭക്ഷണവും വായുവും കടന്നു പോകുന്ന പൊതുവായ പാത ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഗ്രസനിയാണ്. ഭക്ഷണവും വായുവും ഒക്കെ കടന്നു പോകുന്ന പൊതുവായ പാതയാണ് ഗ്രസനി. ഗ്രസനിയിൽ നിന്ന് പിന്നെ ആഹാരം പ്രവേശിക്കുന്നത് അന്നനാളത്തിലാണ്. ഓക്കെ, ദഹനവ്യവസ്ഥയുടെ ഈ ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത് എപ്പിഗ്ലോട്ടിസ് ആണ്. ഓക്കെ, ഇനി അന്നനാളത്തിലൂടെ ആഹാരം ആമാശയത്തിലേക്ക് എത്തിക്കുന്ന തരംഗരൂപത്തിലുള്ള ചലനം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അന്നനാളത്തിലൂടെ ആഹാരം ആമാശയത്തിലേക്ക് എത്തിക്കുന്ന തരംഗരൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ് മൂവ്മെന്റ് അല്ലെങ്കിൽ പെരിസ്റ്റാൾസിസ്. അന്നനാളത്തിലൂടെ ആഹാരം ആമാശയത്തിലേക്ക് എത്തിക്കുന്ന തരംഗരൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. ഓക്കെ, ഇനി ആമാശയത്തിൽ ദഹന പ്രക്രിയയ്ക്ക് അനുയോജ്യമായ രീതിയിൽ പി എച്ച് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഏതാണ്? Hydrochloric acid. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. പ്രമേഹം, ഫാറ്റി ലിവർ, ഹീമോഫീലിയ, പക്ഷാഘാതം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഹീമോഫീലിയ ആണ്. ജീവിതശൈലി രോഗങ്ങളിൽ താഴെ തന്നിരിക്കുന്നതിൽ പെടാത്തത് ഹീമോഫീലിയ ആണ്. ഹീമോഫീലിയ ജീവിതശൈലി രോഗമല്ല, ഹീമോഫീലിയ ഒരു ജനിതക വൈകല്യമാണ്. ഓക്കെ, ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്നതും ഹീമോഫീലിയ ആണ്. ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. അതുപോലെ തന്നെ രാജകീയ രോഗം ചോദിക്കാറുണ്ട്. രാജകീയ രോഗം എന്നറിയപ്പെടുന്നതും ഹീമോഫീലിയയാണ്. രക്തം കട്ടപിടിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്ന ഒരു രോഗമാണ് ഹീമോഫീലിയ. ഓക്കെ, ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴാണ്. ചോദിച്ചിട്ടുണ്ട്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴാണ്. ഇനി ഓപ്ഷൻ എ നോക്കാം. പ്രമേഹം. ഇൻസുലിൻ്റെ കുറവോ അല്ലെങ്കിൽ പ്രവർത്തന വൈകല്യം മൂലം ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്. ഇനി ഫാറ്റി ലിവർ, കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാവുന്നതാണ് ഫാറ്റി ലിവർ. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാവുന്നതാണ് ഫാറ്റി ലിവർ. ഇനി അടുത്തത് ഏതാണ്? പക്ഷാഘാതം. പക്ഷാഘാതം എങ്ങനെയുണ്ടാവുന്നത്? മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് അല്ലെങ്കിൽ രക്തപ്രവാഹമൊക്കെ തടസ്സപ്പെടുന്നതാണ് പക്ഷാഘാതത്തിന് കാരണമാകുന്നത്. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകളൊക്കെ പൊട്ടുന്നത്, അതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണേഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണേഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? മേഘാലയ, തമിഴ്നാട്, മിസോറം, കർണാടക. ഉത്തരം ഓപ്ഷൻ എ ആണ്, മേഘാലയയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ പതിനാലിലെ ജീൻ തകരാറ് മൂലം കാണപ്പെടുന്നു. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. ഒന്ന് ശരി, രണ്ട് തെറ്റ്. ഒന്നാമത്തത് ശരിയാണ്. മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? തുമ്പി, പക്ഷികൾ, ചിത്രശലഭം, വേഴാമ്പൽ. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചിത്രശലഭമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശി വ്യവസ്ഥയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥി വ്യവസ്ഥയാണ്. ഇതിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, രണ്ട് പ്രസ്താവനകളും ശരിയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശി വ്യവസ്ഥയാണെന്നുള്ളതും ശരിയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥിവ്യവസ്ഥയും ശരിയാണ്. രണ്ടും കൂടെ ചേർന്നിട്ടാണ് മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത്. ഓക്കെ, നമ്മുടെ ചാനലിൽ അസ്ഥികളുമായി ബന്ധപ്പെട്ട് psc ചോദിക്കാറുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിയൊന്ന് കണ്ടേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡികൾ കണ്ടെത്താനാണ്. പോഷകങ്ങളും സ്രോതസ്സുകളും. സുക്രോസ് കരിമ്പ്, വിറ്റാമിൻ എണ്ണക്കുരുക്കൾ, മാംസ്യം പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ കൊഴുപ്പ്. അതിൽ ശരിയായിട്ടുള്ള ജോഡിയാണ് കണ്ടെത്തേണ്ടത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. ഏതാണ്? ഒന്ന് ശരി, അതേപോലെ മൂന്നുമാണ് ശരി. ഒന്നാമത്തത് ശരിയാണ്, സുക്രോസ് കരിമ്പ് സ്രോതസ് ശരിയാണ്. അതേപോലെ മൂന്നാമത്തത് മാംസ്യം പയറുവർഗ്ഗങ്ങൾ, അതും ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? നീല, പച്ച, ചുവപ്പ്, മഞ്ഞ. താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, നീലയാണ്. നീലയാണ് തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം. ഇനി തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളത് ചുവപ്പിനാണ്. തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള പ്രകാശം ഏതാണ്? ചുവപ്പാണ്. പ്രാഥമിക വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്ന നിറങ്ങളാണ് ചുവപ്പ്, പച്ച, നീല. ചുവപ്പ്, പച്ച, നീല എന്നിവ പ്രാഥമിക വർണ്ണങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഇനി പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. അത് മഞ്ഞ, മജന്ത, സിയാൻ. ദ്വിതീയ വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? മഞ്ഞ, മജന്ത, സിയാൻ. ഇനി psc സ്ഥിരം ചോദിക്കാറുള്ളതാണ്, പച്ചയും ചുവപ്പും ചേർന്നിട്ടുള്ളതാണ് മഞ്ഞ. പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം മഞ്ഞയാണ്. ഇനി നീലയും ചുവപ്പുമായിട്ട് ചേർന്നിട്ട് ചേർന്നാൽ ഉണ്ടാകുന്നത് മജന്തയാണ്. നീലയും ചുവപ്പും ചേർന്നാൽ ഉണ്ടാകുന്ന നിറം മജന്തയാണ്. പച്ചയും നീലയും ചേർന്നിട്ടുണ്ടാകുന്ന നിറം സിയനാണ്. പച്ചയും നീലയും ചേർന്നാൽ ഉണ്ടാകുന്ന നിറം സിയാൻ. നീലയും ചുവപ്പും ചേർന്നാൽ ഉണ്ടാകുന്നത് മജന്ത. പച്ചയും ചുവപ്പും ചേർന്നാൽ ഉണ്ടാകുന്നത് മഞ്ഞ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുങ്ങൽ വിദഗ്ധർ ഇതിൽ നിന്ന് സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. കുറഞ്ഞ മർദ്ദം, കുറഞ്ഞ താപനില, ഉയർന്ന താപനില, ഉയർന്ന മർദ്ദം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഉയർന്ന മർദ്ദം. മുങ്ങൽ വിദഗ്ധർ ഉയർന്ന മർദ്ദത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ടാണ് പ്രത്യേക സൂട്ടുകൾ ധരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. യഥാർത്ഥ പ്രതിബിംബം, മിഥ്യാ പ്രതിബിംബം, തലകീഴായ പ്രതിബിംബം, ഇവയൊന്നും അല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മിഥ്യാ പ്രതിബിംബം. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത പ്രതിബിംബത്തെയാണ് മിഥ്യാ പ്രതിബിംബം എന്ന് പറയുന്നത്. സ്ക്രീനിൽ ലഭിക്കുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബം എന്ന് പറയുന്നു. സ്ക്രീനിൽ ലഭിക്കാത്തതാണെങ്കിൽ മിഥ്യാ പ്രതിബിംബം, ലഭിക്കുന്നതാണെങ്കിൽ യഥാർത്ഥ പ്രതിബിംബം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? I S R O, E S A, NASA, JAXA. ഉത്തരം സി ആണ്, നാസയാണ്. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയാണ് നാസ. നാസയുടെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്, National Aeronautics and Space Administration. നാസയുടെ full form National Aeronautics and Space Administration എന്നാണ്. ഓക്കെ, നാസ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടാണ്. നാസ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടാണ്. ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. നാസ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണ്? U S A, Russia, China, France. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഉത്തരം ഓപ്ഷൻ സി ആണ്, ചൈനയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? വ്യാപ്തം കുറയുന്നു, വ്യാപ്തം വർദ്ധിക്കുന്നു, വ്യാപ്തം ഒരുപോലെയാണ്, വ്യാപ്തം പൂജ്യമാകും. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വ്യാപ്തം വർദ്ധിക്കുന്നു. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം എന്താകും? വ്യാപ്തവും വർദ്ധിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണ്? ഐസ് ഉരുകുന്നു, പഞ്ചസാര ജലത്തിൽ ലയിക്കുന്നു, ഇരുമ്പ് തുരുമ്പിക്കുന്നു, ജലം തിളയ്ക്കുന്നു. രാസമാറ്റത്തിന് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇരുമ്പ് തുരുമ്പിക്കുന്നു. ഐസ് ഉരുകുന്നതും പഞ്ചസാര ജലത്തിൽ ലയിക്കുന്നതും ജലം തിളയ്ക്കുന്നതൊക്കെ ഭൗതിക മാറ്റത്തിന് ഉദാഹരണമാണ്. ഇരുമ്പ് തുരുമ്പിക്കുന്നത് രാസമാറ്റത്തിന് ഉദാഹരണമാണ്. പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായിട്ട് മാറുന്നതാണ് എന്ത്? രാസമാറ്റ പ്രവർത്തനം. പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായിട്ട് മാറുന്ന പ്രവർത്തനമാണ് രാസമാറ്റം. രാസമാറ്റം ഒരു സ്ഥിരമാറ്റമാണ്. ഇതിൻ്റെ ഫലമായിട്ട് പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നു. ഇരുമ്പ് തുരുമ്പിക്കുന്നത്, അതേപോലെ പഞ്ചസാര കത്തി കരിയാവുന്നത്, ഭക്ഷണം ദഹിക്കുന്നത്, പാല് പുളിച്ച് തൈരാകുന്നത്, ഇതൊക്കെ രാസമാറ്റത്തിന് ഉദാഹരണങ്ങളാണ്. രാസമാറ്റത്തിൻ്റെ ഫലമായിട്ട് പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നു.
എന്നാൽ ഭൗതിക മാറ്റം എന്ന് പറയുമ്പോൾ അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റം. അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റമാണ് ഭൗതിക മാറ്റം. ഭൗതിക മാറ്റം ഒരു താൽക്കാലിക മാറ്റമായിരിക്കും. ഭൗതിക മാറ്റത്തിൽ പദാർത്ഥങ്ങളിലെ തന്മാത്രാ ക്രമീകരണം വ്യത്യാസപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. അതാണ് ജലം ഐസാവുന്നത്, അതേപോലെ പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നത്, ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? ഭൗതിക മാറ്റത്തിന് ഉദാഹരണമാണ്. ജലം ഐസാവുന്നത്, പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നതൊക്കെ ഭൗതിക മാറ്റത്തിന് ഉദാഹരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായി പരിഗണിക്കുന്നത്? ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായിട്ട് പരിഗണിക്കുന്നത്? പി എച്ച് സീറോ മുതൽ സെവൻ വരെ, പി എച്ച് സെവൻ മുതൽ പതിനാല് വരെ, പി എച്ച് സീറോ മുതൽ പത്ത് വരെ, പി എച്ച് സെവൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, പി എച്ച് സീറോ മുതൽ സെവൻ വരെ. പി എച്ച് സീറോ മുതൽ ഏഴ് വരെ, പൂജ്യം മുതൽ ഏഴ് വരെ പി എച്ച് വാല്യൂ ഉള്ളത് ആസിഡ് സ്വഭാവമുള്ളതായിട്ട് കണക്കാക്കുന്നു. ഏഴിന് മുകളിലുള്ളത് ആൽക്കലി സ്വഭാവമുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. ഓക്കെ, പി എച്ചുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കാറുള്ള കുറച്ച് ക്വസ്റ്റ്യൻ നോക്കാം. പി എച്ചിൻ്റെ പൂർണ്ണരൂപം ചോദിച്ചിട്ടുണ്ട്. പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ് പി എച്ചിൻ്റെ പൂർണ്ണരൂപം, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. ഇനി പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ സൊറൻസനാണ്. പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ സൊറൻസനാണ്. പി എച്ച് സ്കെയിലിൽ ഉപയോഗിക്കുന്ന സംഖ്യകൾ പൂജ്യം മുതൽ പതിനാല് വരെയാണ്. പി എച്ച് സ്കെയിലിൽ പൂജ്യം മുതൽ പതിനാല് വരെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലുള്ള പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. പി എച്ച് മൂല്യം ഏഴിൽ കുറഞ്ഞ പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ഓക്കെ, പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണെങ്കിൽ അത് ആൽക്കലിയാണ്. പി എച്ച് മൂല്യം ഏഴിൽ താഴെയുള്ളതാണ് ആസിഡുകൾ. ഇനി രക്തത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ് പോയിൻറ്റ് നാലാണ് ചോദിക്കാറുള്ളതാണ്. രക്തത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ് പോയിൻറ്റ് നാലാണ്. ജലം, ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യമാണ് ഏഴ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്. രക്തത്തിൻ്റെത് ഏഴ് പോയിൻറ്റ് നാലാണ്. ജലത്തിൻ്റെത് ഏഴാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസങ്ങൾ അറുന്നൂറ്റി എട്ടാണ്. എന്നാൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരി ആരാണ്? മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസം അറുന്നൂറ്റി എട്ടാണ്. എന്നാൽ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പെഗ്ഗി വിറ്റ്സൺ ആണ്. ആരാണ്? പെഗ്ഗി വിറ്റ്സൺ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ചോദ്യങ്ങൾ അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.